നമസ്കാരം. നഗരം ചുറ്റാൻ ഒരു കുഞ്ഞൻ ഇലക്ട്രിക് കാർ തേടി നടന്നവർക്ക് മുന്നിലേക്ക് എം ജി മോട്ടോർ അവതരിപ്പിച്ച കാറാണ് comet E V. പിന്നീട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇത്തിരി കുഞ്ഞിന്റെ ഫാൻസായി മാറിയ കാഴ്ചയാണ് പിന്നെ കാണാനായത്. പ്രായോഗികതയാണ് സാറേ ഇവന്റെ മെയിൻ എന്ന് പറയണം. ഒപ്പം കുറഞ്ഞ വിലയും മാന്യമായ റേഞ്ചും കൂടിയായപ്പോൾ നിരത്തുകളിൽ കോമറ്റ് നിറഞ്ഞു നിന്നു. ഇന്ത്യക്കാരുടെ കാർ എന്ന സങ്കല്പത്തിന് ഒട്ടും ചേരുന്നവനായിരുന്നില്ലെങ്കിലും ഇതെല്ലാം പൊളിച്ചെഴുതാനും എം ജിയുടെ വൈദ്യുത കാറിനായിരുന്നു. നാട്ടിലൂടെ സ്കൂട്ടറിൽ പെട്രോൾ അടിച്ച് കറങ്ങുന്നതിലും ലാഭമാണ് ഇതിലെ സഞ്ചാരം. എന്തിന് ഓട്ടോറിക്ഷ വിളിച്ചാലും comet E V ചാർജ് ചെയ്യുന്നതിലും കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരുമെന്നതാണ് സത്യം. എന്നാൽ ഒന്ന് വാങ്ങിയാലോ എന്ന് ആലോചിച്ച് ഷോറൂമിലേക്ക് പോവാനിരിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കമ്പനിയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. J S W M G motor India തങ്ങളുടെ തിരഞ്ഞെടുത്ത മോഡലുകൾക്ക് വില പരിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയതിനാൽ M G comet E V ഇനി പഴയ വിലയ്ക്ക് വാങ്ങാനാവില്ല. ബ്രാൻഡിന്റെ ഏറ്റവും താങ്ങാനാവുന്ന വിലയിലുള്ള കാറായ കോമറ്റിന്റെ വില മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ ഇലക്ട്രിക് കാർ സ്വന്തമാക്കണമെങ്കിൽ ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ മുതൽ എക്സ് ഷോറൂം വില കൊടുക്കേണ്ടതായി വരും. Executive, Excite, Excite F C, Exclusive, Exclusive F C, Black Storm Edition, hundred year edition എന്നിങ്ങനെ ഏഴ് വേരിയന്റുകളായാണ് ഇ വി വിപണനത്തിന് എത്തുന്നത്. വില പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ എക്സൈറ്റ്, എക്സൈറ്റ് എഫ് സി വേരിയന്റുകൾക്ക് ഇപ്പോൾ യഥാക്രമം പതിനാറായിരം രൂപയും നാലായിരം രൂപയുമാണ് ഉയർത്തിയിട്ടുള്ളത്. അതേസമയം എം ജി comet ഇ വിയുടെ ഹൺഡ്രഡ് ഇയർ എഡിഷൻ ഒഴികെയുള്ള മറ്റു വേരിയന്റുകൾക്ക് അയ്യായിരത്തി മുന്നൂറ് രൂപയുടെ ഏകീകൃത വില വർധനവും ലഭിച്ചിട്ടുണ്ട്. എം ജിയുടെ ഇത്തിരി കുഞ്ഞിന്റെ വില ഇപ്പോൾ ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം മുതൽ ഒൻപത് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ വരെയാണ്. ഇനി ബാറ്ററി ആസ് എ സർവീസ് ഓപ്ഷന് കീഴിലാണെങ്കിൽ നാല് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷത്തിന് ഈ കുഞ്ഞൻ ഇലക്ട്രിക് കാർ വീട്ടുമുറ്റത്ത് എത്തിക്കാനാവും. പകരം വാഹനം ഓടിക്കുന്ന ഓരോ കിലോമീറ്ററിനും രണ്ട് ദശാംശം അഞ്ച് പൂജ്യം രൂപ വാടകയായി നൽകിയാലും മതിയാവും. ഈ വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന് എം ജി മോട്ടോഴ്സ് ഇന്ത്യ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അടുത്തിടെ comet ഇ വിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിപ്പ് നവീകരിച്ച ഫീച്ചറുകളോടെ കമ്പനി പുറത്തിറക്കിയിരുന്നു. Reverse parking camera, electrically foldable O R V എമ്മുകൾ, ലെതററ്റ് സീറ്റുകൾ, നാല് സ്പീക്കറുകൾ എന്നിവയാണ് ഇത്തവണ കൂട്ടിച്ചേർത്ത പ്രധാന സവിശേഷതകൾ. ഇതോടൊപ്പം electronic stability control, electronic parking brake എന്നിവയും എം ജി ചേർത്തിട്ടുണ്ട്. ഇവയിൽ ക്രീപ്പ് മോഡും എം ജി മോട്ടോഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതിനാൽ ഡ്രൈവർ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ കാർ ചലിക്കാൻ തുടങ്ങും. അങ്ങനെ മൊത്തത്തിൽ മുമ്പത്തേതിലും മിടുക്കനാവാൻ ഈ മൈക്രോ ഇ വിക്കായിട്ടുണ്ട്. കമ്പനി എട്ട് വർഷം അല്ലെങ്കിൽ ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം കിലോമീറ്റർ ബാറ്ററി വാറണ്ടിയാണ് comet ഇ വിക്കൊപ്പം വാഗ്ദാനം ചെയ്യുന്നത്.
പതിനേഴ് ദശാംശം നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് mg comet ev യുടെ ഹൃദയം. ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ചും എം ജിയുടെ കുഞ്ഞൻ ഇലക്ട്രിക് കാറിന് നൽകാനാകും. നാൽപ്പത്തിരണ്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി പത്ത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ചാണ് വാഹനം പ്രവർത്തിക്കുന്നത്. ആയിരം കിലോമീറ്റർ ഓടാൻ വെറും അഞ്ഞൂറ്റി പത്തൊൻപത് രൂപ മാത്രമാണ് കോമറ്റിന് ചെലവ് വരുന്നതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.